അപ്പോൾ നമ്മൾ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലേക്ക് പോയ അതിന് ശേഷമുള്ള വീഡിയോ കേട്ടോ. അതായത് നമ്മൾ മുമ്പ് ഇട്ടില്ലായിരുന്നു ആ വീഡിയോന്റെ നെക്സ്റ്റ് വീഡിയോ കേട്ടോ. അതിന്റെ ബാക്കിയാണ് നമ്മൾ പാർട്ട് 1ഉം 2 ആക്കി ഇടാൻ കരുതി. കാരണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് ലെങ്ത്ത് ഉണ്ടാകും നമ്മൾ ഒരു വീഡിയോ ആക്കി ചെയ്താൽ തന്നെ. ഇപ്പോൾ ഇതാക്കണം കേട്ടോ ഫിഷും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വേഗം ആമിമോൾക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അതിലാണ് ആദ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തത്. ഏത് ഫിഷ് അറിയില്ല. ഞാൻ അതിനോട് ചോദിച്ചു അതേതാ മീൻ വെച്ചപ്പോൾ ഗോൾഡ് ഫിഷിന്റെ ഇനത്തിൽ പെട്ടതാണ് പറഞ്ഞു. അതിനെ ആയിരിക്കും പറ്റിക്കാലോ. പിന്നെ കുറച്ച് ഗാർഡൻ, അതിന്റെ അമ്മേ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്കില്ല, അടിപൊളി കേട്ടോ ഗാർഡന്. ഒരു രക്ഷയില്ലായിരുന്നു. അത്ര വൃത്തിക്ക് കട്ട് ചെയ്തത്. അവിടെ കട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ, ചില ചേച്ചിമാർ കത്രിക വെച്ചാണ്ട് അടിപൊളി. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകണം എന്നുണ്ടെങ്കിൽ നല്ലൊരു കഴിവ് തന്നെ കേട്ടോ, പറയാൻ വെക്കാൻ വയ്യ, നിസ്സാര കാര്യമൊന്നുമല്ല അതൊന്നും. പിന്നീട് ഇങ്ങോട്ട് വരാൻ എന്താ കാരണം വെച്ചാൽ ഉമ്മയും ഞാനൊക്കെ ഇതിന്റെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഉണ്ട്, മരങ്ങളുണ്ട്, ഊഞ്ഞാലാടാൻ ഗാർഡൻ ഉണ്ട്, എല്ലാം മിക്സഡാണ്. നമുക്ക് കുട്ടികൾ എന്നല്ല വലിയവർക്ക് തന്നെ മൈൻഡ് നല്ല ക്ലിയർ ആവും കേട്ടോ. എന്റെ അമ്മാക്കൊന്നും പോരാനേ തോന്നണില്ലായിരുന്നു. കണ്ടോ ഓരോ ഗാർഡനെ കൊണ്ട് എന്താ പറയുക, പൂക്കളായിട്ടും പിന്നെ മനുഷ്യന്മാരായിട്ടും മയിലായിട്ടും സൈക്കിളായിട്ടും അങ്ങനെ ഓരോ പ്രതിമകളും ഇങ്ങനെ ഉണ്ടാക്കിക്കായിരുന്നു കേട്ടോ, ഓരോ കമ്പി വെച്ച് കണ്ടൊക്കെ. പിന്നെ അതിനുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ മരം നിങ്ങൾക്ക് അറിയാം, എനിക്കറിയില്ല, വേരിന്റെ അതേമാതിരി തന്നെയാണ് അതിന്റെ ഇലകളും. പിന്നെ ചെറിയ ചെറിയ കായകളുണ്ട്. പിന്നെ ആ ഓരോ സ്ഥലത്ത് ആമ്പലിന്റെ ഓരോ കുളകളുണ്ട്. നമുക്കൊന്നും പറിക്കാൻ പറ്റില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോലീസുമാരുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് കുറച്ച് നന്നായി തോന്നി കുട്ടിക്ക്. അമ്മിമോൾക്കൊക്കെ അമ്മിമോളെയും കൊണ്ടുവന്നത് നന്നായി എന്ന് കരുതി കേട്ടോ. കാരണം അമ്മിമോൾക്ക് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മിമോൾ ആദ്യമായിട്ടാണ് കോട്ടക്കുന്നുമ്മക്ക് പോയപ്പോൾ കേട്ടോ, ആദ്യമായിട്ടാണ് ഓളെ ആദ്യത്തെ എക്സ്പീരിയൻസ് കോട്ടക്കുന്നുമ്മലാണ്. പിന്നെയാണ് കനോലി ബോട്ട്, തേക്ക് മ്യൂസിയം. ബാക്ക്ഗ്രൗണ്ടിൽ അമ്മിമോൾ നല്ല സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ നിലത്ത് വെക്കാത്തത് എന്താ വെച്ചാൽ ഓള് നമ്മൾ പോണ ഭാഗത്തേക്കല്ല പോണത്, ഓള് ഓപ്പോസിറ്റുള്ള ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഇതാക്കുക നമ്മൾ പുല്ലിലൊക്കെ ഇരുന്ന് കേട്ടോ. പുല്ലിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഓൾ ഒരു കണക്കിന് അടങ്ങി നിൽക്കൂല. അതുകൊണ്ട് എന്താട്ടി ആദ്യം ഓളെ ഷോൾഡറിന് വെച്ചുകൊണ്ട് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് അപ്പോൾ അടങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ കുറച്ചൊക്കെ. പിന്നെ ഗൈസ് ഈ ആമിമോളെ ഇമ്മാനെയും കൊണ്ട് കൊടുക്കും പോകില്ല. ആമിമോളെ എവിടെയെങ്കിലും നിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കണം, അല്ലെങ്കിൽ ഓള് മണ്ടും, നമ്മളെ വിട്ട് മണ്ടും. ഈ ഉമ്മാനെ ഇരുത്തണം എന്നുണ്ടെങ്കിൽ ഉമ്മ ഇരിക്കൂല. ഈ ഗാർഡനൊക്കെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മാക്ക് പോയിട്ടുണ്ടെങ്കിൽ അന്ന് പോയതാണ് മുതലാവുക വെച്ചാൽ ഉമ്മയേക്കാരം.
ആദി എടുക്കൊക്കെ തീരുകയാണോ?
കാരണം ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗാർഡന്. അങ്ങനെ പാർക്കിനോട് വലിയ ഇതില്ലെങ്കിലും ഗാർഡനോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ ഭയങ്കര കാര്യമാണ്. നമ്മൾ അത് കണ്ടിങ്ങനെ പ്രകൃതി ആസ്വദിച്ച് നിൽക്കും, അങ്ങനത്തെ ഒക്കെ മൈൻഡാണ്. പിന്നെ പറഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് കാണാൻ മാത്രമല്ല, ഇതൊക്കെ തന്നെയാണ് ഇപ്പം പറഞ്ഞ ഇതേമാതിരി തന്നെ ആണ്.
ആദ്യേ നമ്മളിരുന്നത് അവിടെ ആയിരുന്നോ?
എന്താ പറയുക, ഇങ്ങനെ കുറേ നടക്കുക, അതുപോലെ കുറേ കാണുക, അങ്ങനെയൊക്കെ തന്നെ. ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇരിക്കുക. ഞങ്ങൾ ഇരുന്നൊന്നുമില്ല, കുറച്ച് നേരം ഇരുന്നു.
അതെ, ഞാനാദ്യം പ്രേമിച്ച.
പിന്നെ ഈ കാണിച്ചു തന്നെന്താ പറയുക, ഞാനും ആദ്യം പ്രേമിച്ചു കൊണ്ടുനിന്നാ പിന്നെ ആദ്യം കൊണ്ടുപോയ സ്ഥലം കേട്ടോ.
ഇങ്ങോട്ടാണ് ഈ മരത്തുമ്മലിരുന്നീനെ. ആ,
അത് ഞാൻ ഉമ്മാക്ക് കാണിച്ചു കൊടുത്താണ് അവിടെ പറഞ്ഞുകാണ്ട്.
ഇപ്പൊ ഇനിയിപ്പോ ഒന്നും പറയാലോ കാക്കറിമാര്.
ഞാനും ആദ്യം ഒരുപാട് ഇരുന്നിട്ടുണ്ട് ഒരു ദിവസം അവിടെ, സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ പറഞ്ഞ ദിവസം. ആമിമോളെ ഇതാക്കണം കേട്ടോ, കമ്പിമുക്കൂടെ കയറ്റി ഇറക്കുകയാണ്. ആമിമോൾക്ക് പേടിയായിട്ടുണ്ടോ, പിടിച്ചിറങ്ങുന്നുണ്ട്. അതിനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട് കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പതുക്കായി ഇറങ്ങാൻ. പിന്നെ അങ്ങോട്ട് എടുത്ത്, കാരണം ഓള് കരഞ്ഞപ്പോൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഒരു ദിവസം നമ്മൾ കുട്ടിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തത്. സൈക്കിൾ ഉണ്ടല്ലേ ഗാർഡൻ കൊണ്ട് ഉണ്ടാക്കിയത്. അതാ പറഞ്ഞേ, ഓരോ ഭംഗിയിൽ ഓരോന്നാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നതിന് ശേഷം അവൽ മിൽക്കൊക്കെ കുടിക്കാൻ കയറി. അപ്പം നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇത്ര അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.